ഒരു കാലത്ത് മലയാളി പ്രേക്ഷകരുടെയെല്ലാം സീരിയൽ സങ്കല്പത്തെ മുഴുവൻ മാറ്റിയ ഒരു സീരിയലായിരുന്നു ഉപ്പും മുളകും. അതുവരെ അമ്മായിയമ്മ പോരും മരുമകൾ പോരും കരച്ചിലുമൊക്കെയായിരുന്നു സീരിയൽ എന്ന് പറഞ്ഞാൽ ആദ്യം ഓർമ്മ വരിക. എന്നാൽ ഈ സീരിയലിന്റെ വരവോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും കുടുംബത്തിലെ സാധാരണ പോരായ്മകളും ചിരികളും കരച്ചിലുമൊക്കെ ഏറ്റെടുക്കാൻ തുടങ്ങി. സാധാരണ ഒരു കുടുംബം, നീലുവിന്റെയും ബാലുവിന്റെയും പിന്നീട് നാല് മക്കളുടെയും ഒരു സാധാരണ കുടുംബം. അവിടെ നിന്ന് പിന്നീട് അഞ്ചാമത് ഒരു കുട്ടിയുണ്ടായി. പിന്നീട് അവർ വളർന്നു, വിവാഹം കഴിച്ചു, മറ്റൊരു കുടുംബത്തിലേക്കെത്തി. മുതിർന്ന ആളുകൾ മുതൽ കുട്ടികൾ വരെ ഈ സീരിയലിന്റെ ആരാധകരായിരുന്നു. ഇതിൽ നീലുവിന്റെ അമ്മയായി വേഷമിട്ട നടിയാണ് ഭവാനിയമ്മ. എന്നാൽ എറണാകുളം സ്വദേശിയായ സിയ എന്ന യുവാവുമായുണ്ടായ സൗഹൃദം ഭവാനിയമ്മയെ എത്തിച്ചത് ഒരു അശ്ലീല വീഡിയോയിലാണ്. 31 വയസ്സ് പ്രായമുള്ള ഈ യുവാവ് തന്റെ സുഖത്തിന് വേണ്ടി പലവട്ടം ഭവാനിയമ്മയുമായി അടുത്തിടപഴകുകയും അവരുടെ അശ്ലീല വീഡിയോ ഭവാനിയമ്മയുടെ തന്നെ സ്മാർട്ട് ഫോണിൽ നിന്നും മൊബൈലിലേക്ക് സെൻഡ് ചെയ്യുകയും ചെയ്തു. ഉപ്പും മുളകും പരിപാടിയുടെ പ്രേക്ഷകരെല്ലാം ഭവാനിയമ്മയുടെ ഈ അശ്ലീല വീഡിയോ കാണാനിടയായി. അതോടെ അവരുടെ ഇമേജിനെ ഇത് മോശമായി ബാധിക്കുകയും ചെയ്തു. കായംകുളം പോലീസ് സ്റ്റേഷനിൽ ഭവാനിയമ്മ പരാതി നൽകിയെങ്കിലും അന്വേഷണം വേണ്ട രീതിയിൽ നടന്നില്ല. വാട്സാപ്പിലൂടെ ഷെയർ ചെയ്ത് വീഡിയോ വൈറലായിക്കൊണ്ടിരുന്നു. അതുമാത്രമല്ല, അശ്ലീല രംഗങ്ങൾ പോൺ സൈറ്റിലും പ്രത്യക്ഷപ്പെട്ടു. ചെറിയ ക്ലിപ്പുകളായിട്ടായിരുന്നു ഈ വീഡിയോ പ്രത്യക്ഷപ്പെട്ടത്. ഇതോടെ ഉപ്പും മുളകും പരമ്പരയിൽ നിന്നും ഭവാനിയമ്മ വിട്ടുനിന്നു. ഇന്ന് ഭവാനിയമ്മ എവിടെയാണെന്ന് പോലും പലർക്കും അറിയില്ല. ഭവാനിയമ്മയ്ക്ക് പിന്നീട് എന്ത് സംഭവിച്ചു എന്നത് ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമായി അവശേഷിക്കുന്നു. സ്വന്തം വീട്ടിലെ ഒരാളെ പോലെയായിരുന്നു ഭവാനിയമ്മയെ എല്ലാവരും കണ്ടിരുന്നത്. എന്നാൽ അശ്ലീല വീഡിയോ പ്രചരിച്ചതോടെ പ്രേക്ഷകർക്ക് ഇവരോടുള്ള സ്നേഹം ഇല്ലാതായി. ഇപ്പോൾ അഭിനയം നിർത്തി വീട്ടിൽ തന്നെ ഒതുങ്ങിക്കഴിയുകയാണിവർ. ഉപ്പും മുളകും അഭിനയം കണ്ട് ഭവാനിയമ്മയ്ക്ക് സിനിമയിലും അഭിനയിക്കാൻ അവസരം കിട്ടിയിരുന്നു. എന്നാൽ മകന്റെ പ്രായമുള്ള വ്യക്തിയുമായിട്ടുണ്ടായ തെറ്റായ ബന്ധമാണ് നടിയെ ഒറ്റപ്പെടുത്തിയത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.